നിങ്ങൾക്കേവർക്കും ഡെയിലി ഡാഷ് മലയാളം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏറ്റവും അവസാനമായി നമ്മൾ ചെയ്ത വീഡിയോയുടെ തുടർച്ചയായിട്ടാണ് ഈ വീഡിയോയും. കണ്ണൂരിലെ മുണ്ടേരി എന്ന് പറയുന്ന സ്ഥലത്ത് ദിയ എന്ന് പറയുന്ന മുസ്ലിം പെൺകുട്ടിയും കിരൺ എന്ന ഹിന്ദു യുവാവും തമ്മിൽ ഒളിച്ചോടിപ്പോയി വിവാഹം കഴിച്ച വാർത്ത നിങ്ങളിൽ പലരും ഇതിനോടകം തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അവരുടെ വിവാഹവും അതിനെ തുടർന്നുണ്ടായ വിവാദങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ ഇരുവരും ഒരു വീഡിയോയുമായി നമുക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാം. അതിനു മുമ്പ് കേരളത്തിൽ വീണ്ടും ലവ് ജിഹാദ് നിലവിലുണ്ട് എന്ന പേരിൽ വ്യാജ ആരോപണങ്ങളുമായി മുസ്ലിങ്ങളെയും ഇസ്ലാം മതത്തെയും സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുക എന്ന ലക്ഷ്യത്തിൽ കാസ അടക്കമുള്ള തീവ്രവാദ സംഘടനകളുടെ പിൻബലത്തിൽ PC George സംഘപരിവാറിൻ്റെ സപ്പോർട്ടോടുകൂടി പല വിധത്തിലുള്ള ആരോപണങ്ങളുമായി വീണ്ടും പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ഈനാമ്പച്ചിക്ക് മരപ്പട്ടി കൂട്ട് എന്ന് പറയുന്നത് പോലെ PC ജോർജിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിൽ ലവ് ജിഹാദ് നിലനിൽക്കുന്നു എന്ന തരത്തിൽ വ്യാജ പ്രചരണങ്ങൾക്ക് തുടക്കം കുറിച്ച സമയത്ത് തന്നെയാണ് VHPയുടെ നേതാവ് ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ഹിന്ദു യുവാക്കൾക്ക് പെണ്ണ് കിട്ടുന്നില്ലെങ്കിൽ, അതായത് ഹിന്ദു മതത്തിൽ നിന്ന് തന്നെ വിവാഹം കഴിക്കാൻ പെൺകുട്ടികളെ ഹൈന്ദവ യുവാക്കൾക്ക് കിട്ടുന്നില്ലെങ്കിൽ അന്യമതത്തിൽ നിന്നും പ്രണയിച്ച് പെൺകുട്ടികളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെന്ന് ഒരു പ്രസ്താവന അദ്ദേഹം ഇറക്കിയിരിക്കുന്നു. ഇതും വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. ആരാണ് ലവ് ജിഹാദ് ചെയ്യുന്നത്? ആരാണ് ലവ് ജിഹാദിന് നേതൃത്വം കൊടുക്കുന്നത്? ആരാണ് ലവ് ജിഹാദ് ജീവിതത്തിൽ പകർത്തി കാണിക്കണമെന്ന രീതിയിൽ ആഹ്വാനം ചെയ്യുന്നത്? ജനങ്ങൾ ഇതൊക്കെ കാണുകയാണ്, വിലയിരുത്തുകയാണ്. എന്നാൽ ഞങ്ങൾ പറയുന്നു, കേരളത്തിൽ ലവ് ജിഹാദ് ഉണ്ട്. അത് സത്യസന്ധമായ കാര്യമാണ്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ്, തെളിവാണ് കണ്ണൂരിലെ മുണ്ടേരിയിൽ ദിയ എന്ന മുസ്ലിം പെൺകുട്ടിയെ കിരൺ എന്ന ഹൈന്ദവ യുവാവ് വേലി ചാടിച്ച് ഹിന്ദുമതത്തിലേക്ക് കൊണ്ടുപോയി വിവാഹം കഴിച്ച ഏറ്റവും പുതിയ സംഭവം. ആ വിഷയത്തെക്കുറിച്ച് അവർ നൽകുന്ന ഒരു വിശദീകരണമുണ്ട്. നമുക്ക് ആ ഭാഗമൊന്ന് കണ്ടു നോക്കാം.
എൻ്റെ പേര് കിരൺ.
എൻ്റെ പേര് ദിയ.
അപ്പോൾ നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യേണ്ട ഒരു ആവശ്യം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ ഒരു അടുത്തായിട്ട് ഒരു ഇന്റർ കാസ്റ്റ് മാരേജ് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ പേരിലിപ്പം വലിയ രീതിയിൽ ഒരു പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്കായിട്ട് ആരും സപ്പോർട്ട് ചെയ്യാനും ഇതാക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ സംസാരിക്കേണ്ട ഒരു അവസ്ഥ വന്നത്. അപ്പോൾ ഇതിനകത്തൊരു ആൾ ഒരു ഒരു ഓഡിയോ ഇട്ടതിൻ്റെ പേരിലാണ് ഇത്രയും ആൾക്കാർ അത് ഏറ്റുപിടിച്ചിട്ട് ഇങ്ങനെ വ്ളോഗ് ചെയ്യുന്നതും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ആരും ഇതുവരെ എന്താണ് സത്യാവസ്ഥ എന്നുള്ളത് ആരും ഇതുവരെ അന്വേഷിച്ചിട്ടുമില്ല, ഇതാക്കിയിട്ടുമില്ല. അന്ന് ഇങ്ങനെ ആടെ ഒരു കോഴിക്കോട് പാളയ റോഡിൽ ഒരു വൈരാഗി മഠം എന്ന് പറഞ്ഞിട്ടൊരു മഠത്തെ കുറിച്ച് അറിഞ്ഞത്. അങ്ങനെ അന്വേഷിച്ച് നോക്കിയപ്പോൾ അവിടെ ആകുമ്പോൾ കാസ്റ്റ് മാറണ്ട, രണ്ടാൾക്ക് രണ്ടാളെ കാസ്റ്റിൽ തന്നെ കഴിക്കാം. അവിടെ ഇങ്ങനെ ഏത് കാസ്റ്റിലുള്ളവർക്കായാലും ആർക്കായാലും പ്രവേശനമുള്ളൊരു മഠമാണ്, അമ്പലമല്ല. അപ്പോൾ അതും കുറേ ആൾക്കാർ വ്യാജ ഇതിൽ പ്രചരിപ്പിക്കുന്നുണ്ട്, ഇങ്ങനെ അമ്പലത്തിൽ പോയിട്ട് ഇതാക്കുന്നുണ്ട്. നമ്മളെ പിന്നെ അടുത്തിട്ട് നിങ്ങളെല്ലാവരും ആ ഒരു രീതിയിലുള്ള ഫോട്ടോ കണ്ടിട്ടുണ്ടാവും. പക്ഷേങ്കിൽ അതിനകത്ത് നിക്കാഹ് എന്നുള്ള ലെവലിലും അവിടുന്ന് അമ്പലത്തിൽ നിന്ന് കൈപിടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഹിന്ദു ആചാരപ്രകാരം നടത്തി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറേ ആൾക്ക് അറിയില്ല. സത്യാവസ്ഥ അന്വേഷിക്കാണ്ട് ഇതാക്കി എല്ലാവരും എന്താ പറയുക, വ്ളോഗ് ചെയ്ത് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ ജീവിതം കൊണ്ട് വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്.
നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മുന്നോട്ടേക്ക് ജീവിച്ചിട്ട് പോകാൻ പറ്റൂല എന്നുള്ളൊരവസ്ഥയിൽ ഇവരെല്ലാവരും കൊണ്ടുവന്ന് എത്തിച്ചു തരുന്നുണ്ട്. നമ്മൾ രണ്ടാളും പിന്നെ ഇതിങ്ങനെ തന്നെ തുടർന്ന് പോകുന്നതാണെങ്കിൽ രണ്ടാളും സത്യം പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യേണ്ടി വരും, വേറെ വഴിയൊന്നുമില്ല.
ഓക്കെ, അപ്പോൾ ഇത് വലിയൊരു വീഡിയോ ആണ്. ഏതാണ്ട് 10-12 മിനിറ്റോളം ദൈർഘ്യമുള്ള ഒരു ലോങ് വീഡിയോ ആണ്. അപ്പോൾ അതിൽ നിന്നും അതിൻ്റെ പ്രസക്തമായ ചില ഭാഗങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവച്ചത്. ഈ വീഡിയോയിലുടനീളം അവർ പറയുന്നത്, ഞങ്ങൾ ശരിക്കും പിന്നെ ഒന്നിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള പ്രയാസങ്ങൾ നേരിട്ടു, വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള രജിസ്റ്റർ മാരേജ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തി, അതിനൊക്കെ പലതരത്തിലുള്ള തടസ്സങ്ങൾ നേരിടേണ്ടി വന്നു. ഞങ്ങൾ കോഴിക്കോട് ആര്യസമാജത്തെ സമീപിച്ചു. ആര്യസമാജം എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, സംഘപരിവാറിൻ്റെ ആശയങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഗർ വാപ്പസി പോലെയുള്ള പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുക, ഇസ്ലാം മതത്തിൽ നിന്നും ക്രൈസ്തവ മതത്തിൽ നിന്നും ചാടിച്ചുകൊണ്ടുവരുന്ന പെൺകുട്ടികളെ മതം മാറ്റി വിവാഹം നടത്തി കൊടുക്കുക തുടങ്ങിയ നാട്ടിൽ കുത്തിത്തിരിപ്പ് കുൽസിത പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു തരികിട സെറ്റപ്പാണ് ആര്യസമാജം എന്ന് പറയുന്നത്. മാത്രമല്ല, അഖില കേസിൽ നിരന്തരം അഖിലയുടെ വീട്ടിൽ തമ്പടിച്ചുകൊണ്ട് അഖിലയെ തിരിച്ച് ഹിന്ദുമതത്തിലേക്ക് കൊണ്ടുവരാൻ രാവും പകലും ഉറക്കമൊഴിഞ്ഞ് എല്ലാ തരത്തിലുള്ള പ്രയത്നങ്ങളും നടത്തി മനോജ് ഗുരുക്കൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരാളാണ് ഇതിൻ്റെ തലപ്പത്തുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഈ ആര്യ സമാജത്തിലേക്ക് അവർ പോവുകയും ഈ പെൺകുട്ടി, ദിയ എന്ന മുസ്ലിം പെൺകുട്ടി മതം മാറി ഹിന്ദു ആയാൽ മാത്രമേ അവർ വിവാഹം ചെയ്ത് കൊടുക്കൂ, ഞങ്ങളിവിടെ ലവ് ജിഹാദ് നടത്തുന്നവരാണ്, അതുകൊണ്ട് ഇൻ്റർ റിലേജിയൻ വിവാഹങ്ങളെ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കില്ല, പൂർണ്ണമായും ഹിന്ദുവായി പെൺകുട്ടി മതം മാറിയെങ്കിൽ മാത്രമേ വിവാഹം കഴിപ്പിച്ച് തരൂ എന്ന രീതിയിലുള്ള നിലപാട് അവരെടുക്കുകയും ചെയ്തതോടുകൂടി ഇവർ മറ്റ് വഴികൾ ആലോചിച്ചു. അങ്ങനെയാണ് കോഴിക്കോട് തന്നെയുള്ള പാളയം റോഡിലുള്ള ഏതോ ഒരു മഠത്തിലേക്ക് ചെല്ലുന്നതും അവിടെ എല്ലാവർക്കും ചെന്ന് വിവാഹം കഴിക്കാനുള്ള, അവരവരുടെ മതവിശ്വാസങ്ങൾ സ്വീകരിച്ചുകൊണ്ട് തന്നെ വിവാഹം കഴിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നറിഞ്ഞതനുസരിച്ച് അവരവിടെ ചെല്ലുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ പറയപ്പെട്ട രീതിയിൽ ഹിന്ദു മതവിശ്വാസ പ്രകാരമാണ് ഇവരുടെ വിവാഹം നടന്നത്. നിക്കാഹ് എന്ന രീതിയിൽ ഈ പെൺകുട്ടിയുടെ കൈ പിടിച്ചെനിക്ക് തരികയും ചെയ്തു എന്നുകൂടി കിരൺ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അതെങ്ങനെയാണ് നിക്കാഹിൻ്റെ പരിധിയിൽ വരിക? നിക്കാഹ് നിക്കാഹ് ആവണമെങ്കിൽ ഒന്നുകിൽ പെൺകുട്ടിയുടെ വാപ്പ, അല്ലെങ്കിൽ സഹോദരൻ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രക്ഷകർത്താവിൻ്റെ സ്ഥാനത്ത് വരുന്ന ആരെങ്കിലും പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് അവളുടെ നിക്കാഹ് ചെയ്ത് വരന് കൊടുക്കുമ്പോൾ മാത്രമാണ് അത് നിക്കാഹായി മാറുക. അല്ലാത്ത പക്ഷം ഏതെങ്കിലും മഠത്തിൽ പോയി ആരെങ്കിലും കൈപിടിച്ച് തന്നാൽ അത് നിക്കാഹിൻ്റെ പരിധിയിൽ വരില്ല. പിന്നെ അവർ ചെയ്തത് പൂർണ്ണമായും ഹിന്ദു മതവിശ്വാസ പ്രകാരം നെറ്റിയിൽ പൊട്ടൊക്കെ തൊട്ട് തലയിൽ സിന്ദൂരമൊക്കെ ചാർത്തി പൂർണ്ണമായും ഹൈന്ദവ വിശ്വാസപ്രകാരം വിവാഹം നടന്നു. ഇതിനെയാണ് ഞങ്ങൾ വിമർശിക്കുന്നത്. ഇതിനെയാണ് ലവ് ജിഹാദ് എന്ന് പറയുന്നത്. മുസ്ലിമായിരുന്ന ദിയയെ വേലി ചാടിച്ചു കൊണ്ടുപോയി മഠം എന്ന് പറയപ്പെടുന്ന, ക്ഷേത്രം എന്ന് പറയപ്പെടുന്ന ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി അവളെ പൂർണ്ണമായും ഹിന്ദു മതവിശ്വാസ പ്രകാരം, ആചാരങ്ങൾ പ്രകാരം നിങ്ങൾ വിവാഹം കഴിച്ചു. അങ്ങനെ അവൾ പൂർണ്ണമായും ഹിന്ദു മതവിശ്വാസത്തിൻ്റെ ഭാഗമാകുന്നു. ഇതിനെയാണ് സുഹൃത്തെ ലവ് ജിഹാദ് എന്ന് പറയുന്നത്. ഇതിനെതിരെയാണ് ഞങ്ങൾ നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ജീവിക്കുന്ന തെളിവുകൾ, ഉദാഹരണങ്ങൾ, സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുള്ളപ്പോഴാണ് PC ജോർജും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള കുറേ തീവ്രവാദികളും ചേർന്ന് ഇവിടെ ലവ് ജിഹാദ് നടക്കുന്നു, ലവ് ജിഹാദിൻ്റെ പേരിൽ മുസ്ലിങ്ങൾ ഇതാ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നു, ഹിന്ദു മതത്തിലെ പെൺകുട്ടികളെ ക്രൈസ്തവ മതത്തിലെ പെൺകുട്ടികളെ അവരുടെ മതത്തിലേക്ക് കൊണ്ടുപോയി മതം മാറ്റുന്നു എന്ന് ഒരു തെളിവുകളുടെയും അടിസ്ഥാനമില്ലാതെ, ഒരു കണക്കുകളുടെയും പിൻബലമില്ലാതെ നിരന്തരം പലതരത്തിലുള്ള അപരമത വിദ്വേഷ പ്രചരണങ്ങൾ നിറഞ്ഞ പ്രസ്താവനകൾ വീണ്ടും വീണ്ടും നടത്തിക്കൊണ്ടിരിക്കുന്നു. അവിടം കൊണ്ടും കഴിയുന്നില്ല. ദാ ഈ വാർത്ത കൂടി നിങ്ങൾ കാണൂ. ലവ് ജിഹാദ് സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ബജ്രംഗ് ദൾ നേതാവ് മുസ്ലിം യുവതിയെ വിവാഹം കഴിച്ചു. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുകയാണ്. പച്ചയായ സത്യങ്ങളാണ്, യാഥാർത്ഥ്യങ്ങളാണ്, തെളിവുകളാണ്. തെളിവുകൾ വെച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. ലവ് ജിഹാദ് നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യയിലെന്നല്ല, കേരളത്തിലെന്നല്ല, എല്ലായിടത്തും ലവ് ജിഹാദ് നടക്കുന്നുണ്ട്. സംഘപരിവാറിൻ്റെ നേതൃത്വത്തിൽ, കാസ പോലെയുള്ള തീവ്രവാദ സംഘടനകളുടെ നേതൃത്വത്തിൽ ലവ് ജിഹാദ് നടക്കുന്നുണ്ട്. മുസ്ലിം പെൺകുട്ടികളെ വേലി ചാടിച്ച്, മുസ്ലിം താത്തമാരെ വേലി ചാടിച്ച് ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ കൊണ്ടുപോയി വിവാഹം നടത്തി അവരെ ഹിന്ദുമത വിശ്വാസത്തിൻ്റെ ഭാഗമാക്കി പ്രണയമെന്ന തട്ടിപ്പിൻ്റെ പേരിൽ, പ്രണയമെന്ന കാപഡ്യത്തിൽ പൊതിഞ്ഞ് ലവ് ജിഹാദ് എന്ന പച്ചയായ വർഗീയതയും അപരമത വിദ്വേഷവും പ്രചരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിനുള്ള തെളിവുകൾ ഞങ്ങളുടെ പക്കലുണ്ട്. തെളിവുകൾ വെച്ചിട്ടാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. പക്ഷേ PC ജോർജും കാസയും സംഘപരിവാർ സംഘടനകളും ലവ് ജിഹാദ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഒരു കേസ് പോലും മുമ്പോട്ട് വെക്കാൻ തയ്യാറായിട്ടില്ല. എന്നാൽ ഞങ്ങൾ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, തെളിവുകളെ മുൻനിർത്തി, തെളിവുകളുടെ പിൻബലത്തിൽ പറയുന്നു, ഏറ്റവും അവസാനമായി കണ്ണൂർ ജില്ലയിലെ മുണ്ടേരിയിൽ ദിയ എന്ന മുസ്ലിം പെൺകുട്ടിയെ കിരൺ എന്ന ഹൈന്ദവ യുവാവ് വേലി ചാടിച്ച് ഹൈന്ദവ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി, അല്ലെങ്കിൽ ഹൈന്ദവ ആചാരങ്ങൾ പ്രകാരം നടക്കുന്ന ഒരു മഠത്തിൽ കൊണ്ടുപോയി ഹിന്ദുമത ആചാരപ്രകാരം വിവാഹം നടത്തി തൻ്റെ ഭാര്യയാക്കി മാറ്റിയിരിക്കുകയാണ്. ഇത് ലവ് ജിഹാദാണ്. ഇത് പ്രണയത്തിലൂടെ നടത്തിയ മതമാറ്റമാണ്. പ്രണയം സ്നേഹമെന്നൊക്കെ പറഞ്ഞ് പൊലിപ്പിച്ച് കാണിച്ച് പെൺകുട്ടിയെ മയക്കി മുസ്ലിമായിരുന്ന ദിയയെ വേലി ചാടിച്ചു കൊണ്ടുപോയി മതം മാറ്റി തൻ്റെ ഭാര്യയാക്കിയതിലൂടെ കൃത്യമായ ലവ് ജിഹാദാണ് നടന്നിരിക്കുന്നത്, മതപരിവർത്തനമാണ് നടന്നിരിക്കുന്നത് എന്ന് കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ചലഞ്ച് ചെയ്യുകയാണ്. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തൂ. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.